അതല്ല.
ഇപ്പം നമുക്ക് പണി കുറവാണ്. 3 ദിവസം പണി 4 ദിവസം കൊണ്ട് എടുക്കുന്നതാണ്. ഇപ്പം മയക്കുമരുന്നിൻ്റെ എല്ലാം ഇത് വന്നതുകൊണ്ടാണ് ബീഡീൻ്റെ തീരെ ചിലവൊന്നും ഇല്ലാത്തത്. ഇപ്പം നമുക്ക് കൂലിയെല്ലാം കുറവ് തന്നെയാണ്. ആഴ്ചക്ക് അത്രയും വരുമാനം ഉള്ളത് കൊണ്ട് മറ്റുള്ളവർക്കെല്ലാം നമ്മൾ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. വേറെയുള്ള കാര്യങ്ങളെല്ലാം പിന്നെ വേറെ എന്തെന്നാ ശരി.
ഓക്കെ.
ആകാശം തേടും നീലക്കുയിലേ.
പഴയ പാട്ടുകളാണ് ഭയങ്കര ഇഷ്ടം.
ആ, അങ്ങനെ അങ്ങനെ. ഇതൊരു 80-കളിലെ ഒരു പാട്ടാണ് ഞാനിപ്പം ക്വസ്റ്റ്യനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതാ.
ദൂരം എത്ര ദൂരം നമ്മൾ നിൽക്കും തീരങ്ങൾ. ദൂരം എത്ര ദൂരം നമ്മൾ നിൽക്കും തീരങ്ങൾ.
സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഒരുക്കിയ എന്റെ കേരളം പ്രദർശന വിപണന മേള ബുധനാഴ്ച സമാപിക്കും. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിവരിച്ചും സർക്കാർ ഓഫീസുകളിലെ സേവനങ്ങളെക്കുറിച്ചും സാധാരണക്കാരിൽ അവബോധമുണ്ടാക്കിയും വിലക്കുറവിൽ വിവിധ ഉൽപ്പന്നങ്ങൾ നൽകിയും കണ്ണൂരിന്റെ സായാഹ്നങ്ങൾക്ക് കലാവിരുന്ന് സമ്മാനിച്ചും ജനോപകാരത്തിന്റെ പുതുവഴി തെളിയിച്ചാണ് മേള സമാപിച്ചത്. സ്വയം ഒട്ടനവധി സമര പോരാട്ടത്തിനും കൂടിയാണ് നേതാക്കന്മാരിലായിട്ട് ഉയർന്നു വന്നത്. അവർ ഇന്ന് നേതാവായിട്ട് കാണുന്നില്ല. പണ്ടൊരു കാലത്ത് ബീഡിപ്പണിക്കെല്ലാം സമയത്ത് എന്ന് പറഞ്ഞാൽ അവർ അത്രയധികം പാർട്ടീൻ്റെ പേരിൽ അടിയും ജയിൽവാസവും നമ്മളെ കൂലീൻ്റെ കാര്യത്തിലെല്ലാം കൂലി പോരാ പല ത്യാഗങ്ങളും ചെയ്തിട്ടാണ് അവർ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അവരിന്നാണ്.
അതല്ലേ പറയുന്നത്, ആവശ്യമുള്ളത് കിട്ടിയിട്ട് ആവശ്യമില്ലാതെ.
അതെയാ? എന്നാ അതൊന്ന് ശരിയാക്ക്. അതെ. പൈസ.
ആത്മകവുമായ പ്രക്ഷേപണത്തിന്റെ 75 വർഷങ്ങൾ കോഴിക്കോട് നിലയം പൂർത്തിയാക്കി. കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക കലാരംഗങ്ങളിൽ മായാമുദ്രകൾ പതിച്ച കോഴിക്കോട് നിലയം 1950 മെയ് 14-ന് വൈകിട്ട് 5:15-ന് സായാഹ്ന പ്രക്ഷേപണത്തോടെയാണ് മലബാറിന്റെ ശബ്ദമായി മാറിയത്. തിരുവനന്തപുരത്തിന് ശേഷം കേരളത്തിലെ രണ്ടാമത്തെ റേഡിയോ നിലയമായി കോഴിക്കോട് ചുവടുറപ്പിച്ചു. മഹാരഥന്മാരായ പ്രക്ഷേപകരും കലാപ്രവർത്തകരും സാങ്കേതിക വിദഗ്ധരും ചേർന്ന് സൃഷ്ടിച്ച സുവർണകാലത്തിന്റെ ചരിത്രമാണ് 75 വർഷങ്ങളിലെ ശബ്ദ തരംഗങ്ങൾ ശ്രോതാക്കൾക്ക് സമ്മാനിച്ചത്. മാധ്യമരംഗത്തെ വെല്ലുവിളികൾ അതിജീവിച്ച് റേഡിയോ എന്ന വികാരം കേൾവിക്കാരിലേക്ക് പകരുന്ന
തേടുക വീണ്ടും നീ ആനന്ദരാഗം, അതിലനുരാഗങ്ങൾ ലയമാകുമെങ്കിൽ ഓരോ നാളും മാമ്പൂവണിയും കുയിലേ, കൂടാരത്തൊട്ടിൽ തേങ്ങും കുയിലേ.
നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ പത്രവായനയാണ് കൂടുതൽ. രാവിലെ മുതൽ.
ബീഡി മേഖല വളരെ.